ഹായ് ഫ്രണ്ട്സ്, Marvelous cooking skillsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു അവക്കാഡോ ഷേക്കാണ്. അതിനായി ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് അവക്കാഡോ, മൂന്ന് സ്പൂൺ പഞ്ചസാര, കട്ടപ്പാൽ എന്നിവയാണ്. അവക്കാഡോ ഞാൻ കുരുവും തൊലിയും കളഞ്ഞ് റെഡിയാക്കി വച്ചിട്ടുണ്ട്. ആദ്യമായി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അവക്കാഡോ ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കാം. കട്ടപ്പാൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറൊന്നടച്ച് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അവക്കാഡോ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് രണ്ട് ഗ്ലാസ്സുകളിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അവക്കാഡോ ഷേക്ക് ഞാൻ രണ്ട് ഗ്ലാസ്സുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.